ഇസ്രായേൽ-ഇറാൻ സംഘർഷത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ ഒരുക്കങ്ങളുമായി കുവൈറ്റ്. രാജ്യത്തെ ജനങ്ങളുടെ സംരക്ഷണവും സുരക്ഷയും കണക്കിലെടുത്തുള്ള തയ്യാറെടുപ്പുകളാണ് കുവൈറ്റ് നടത്തുന്നത്. ഇസ്രായേൽ-ഇറാൻ സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിൽ കുവൈറ്റിൽ ഭക്ഷ്യ ആരോഗ്യ സുരക്ഷാ നടപടികൾ കർശനമാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് മതിയായ അളവിൽ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും മരുന്നുകളുടെയും സംഭരണവുമുണ്ടെന്ന് ഉറപ്പാക്കാനും സുരക്ഷ ശക്തമാക്കാനും അതത് മന്ത്രാലയങ്ങൾക്ക് മന്ത്രിസഭാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബയാൻ പാലസിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അബ്ദുള്ള അൽ അഹമ്മദ് അൽ സബാഹിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥ മൊത്തവിതരണ കേന്ദ്രങ്ങൾ പരിശോധന നടത്തി ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രികൾ ഉൾപ്പെടെ മെഡിക്കൽ സംവിധാനങ്ങൾ സജ്ജമാണെന്ന് മന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി വ്യക്തമാക്കി. ഇറാനിൽ കുടുങ്ങിയ കുവൈറ്റ് പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ അടിയന്തര പദ്ധതിയെടുത്തെന്നും വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള അലി അൽ യഹ്യ വ്യക്തമാക്കി. ഇറാന്റെ ബുഷഹർ ആണവ നിലയത്തിന്റെ സമീപമാണ് കുവൈറ്റിന്റെ ഹൃദയമിടിപ്പ് കൂട്ടുന്നത്. ഈ ആണവ നിലയത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഭൂമിശാസ്ത്രപരമായി ഏറ്റവും കൂടുതൽ ബാധിക്കുക കുവൈറ്റിനെയാകും. വെള്ളം മലിനമായേക്കുമെന്ന ആശങ്കയിൽ ജനം കുടിവെള്ളവും ഭക്ഷ്യോൽപ്പന്നങ്ങളും ശേഖരിച്ചു വെക്കുന്ന പ്രവണതയുമുണ്ട്. കൂടാതെ യു എസ് മിലിറ്ററി ബേസിന്റെ സാന്നിധ്യവും കുവൈറ്റിലുണ്ട്. അതിനാൽ ഏതു സാഹചര്യവും നേരിടാൻ സജ്ജമാകുന്നതിന്റെ ഭാഗമായിട്ടാണ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നത്. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾക്കായി ഒട്ടേറെ സ്കൂളുകളും കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് ചില അനൌദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം മേഖലയിലെ സംഘർഷവും ഇതര വ്യോമപാതകളിലെ തിരക്കും കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ കേരളമടക്കം ഇന്ത്യയിലെ വിവിധ സെക്ടറുകളിലേക്ക് കൂടുതൽ സർവീസ് നടത്തുന്ന Air India, Air India Express സർവീസുകളും താളം തെറ്റിയിരിക്കുകയാണ്. ആഭ്യന്തര രാജ്യാന്തര സെക്ടറുകളിലായി ഈ മാസം മുപ്പത് വരെ നൂറോളം സർവീസുകളെ ബാധിക്കുമെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിനാൽ യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ബന്ധപ്പെട്ട എയർലൈനുകളിൽ വിളിച്ച് ഉറപ്പാക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിക്കുകയാണ്. താളം തെറ്റുന്നത് തുടരുകയാണ് ഇപ്പോഴും. ഇതുമൂലം മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരുടെ യാത്ര അനിശ്ചിതത്വത്തിലാണ്. യു എ ഇയിൽ നിന്ന് ഇന്ത്യ ഉൾപ്പെടെ വിവിധ സെക്ടറുകളിലേക്കുള്ള ഒട്ടേറെ വിമാന സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇന്നലെ രാവിലെ എട്ട് മുപ്പതിന് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയത് യാത്രക്കാരെ വലയ്ക്കുകയും ചെയ്തു. യു എ ഇയിൽ മധ്യവേനൽ അവധി ആരംഭിക്കാനിരിക്കെ ഇന്നു മുതൽ ജൂലൈ ഇരുപത് വരെ സൂപ്പർ പീക്ക് ടൈം ആയതിനാൽ റദ്ദാക്കിയ വിമാനത്തിലെ യാത്രക്കാർക്ക് പകരം സീറ്റ് ലഭിക്കുന്നതിനും പ്രയാസമുണ്ട്. യു എ ഇയിൽ നിന്ന് ഇന്ത്യയുടെ വിവിധ സെക്ടറുകളിലേക്കുള്ള എയർ ഇന്ത്യ വിമാന സർവീസുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ റദ്ദാക്കിയിരുന്നു. ഇതോടെ പൈലറ്റ് ഉൾപ്പെടെ നാൽപ്പതോളം ജീവനക്കാർ ദുബായിൽ കുടുങ്ങിയതും സർവീസുകളെ ബാധിച്ചിട്ടുണ്ട്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിനു ശേഷം എല്ലാ വിമാനങ്ങളും കർശന സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ് Air India, Air India Express സർവീസുകളെ ബാധിക്കാനുള്ള പ്രധാന കാരണം. കൂടാതെ ആഭ്യന്തര സർവീസുകൾ നടത്തുന്ന വിമാനങ്ങൾ തന്നെ വിദേശ സർവീസുകൾ നടത്തുന്നതിനാൽ ഒരു സെക്ടറിലെ തടസ്സം മറ്റു സർവീസുകളെയും ബാധിക്കുന്നുണ്ട്. ഒരു വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വേണം.
വൈകുകയോ റദ്ദാക്കുകയോ ചെയ്ത വിമാനങ്ങളിലെ യാത്രക്കാർക്ക് ടിക്കറ്റ് തുക പൂർണ്ണമായി തിരിച്ചു നൽകുന്നുണ്ട്. മറ്റൊരു ദിവസത്തേക്ക് റീബുക്കിംഗ് സൗജന്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. വിവരം യഥാസമയം യാത്രക്കാരെയും എയർലൈനുകൾ അറിയിക്കുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടരുന്നതിനാൽ പ്രശ്നബാധിത മേഖലകളിലേക്കുള്ള സർവീസുകൾ യു എ ഇ ആസ്ഥാനമായുള്ള എയർലൈനുകളും വിദേശ എയർലൈനുകളും നിർത്തിയിരിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഈ മേഖലയിലേക്കുള്ള കണക്ഷൻ സർവീസുകൾ ഉണ്ടാകില്ല. യാത്രക്കാർ അതത് എയർലൈനുകളിൽ വിളിച്ചോ വെബ്സൈറ്റിലൂടെയോ സ്മാർട്ട് ആപ്പ് വഴിയോ പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമേ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാവൂ. ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങൾ പാകിസ്ഥാൻ ഒഴിവാക്കി ഒമാൻ വ്യോമപാതയിലൂടെയാണ് സർവീസ് നടത്തുന്നത്. ഈ വ്യോമപാതയിലെ തിരക്ക് മൂലം പല എയർലൈനുകളും സർവീസുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ നിർബന്ധിതരാകുകയാണ്. ഇത് മൊത്തം സേവനങ്ങളെയും ബാധിച്ചിരിക്കുകയാണ്. News desk Karma News.